ശബരിമല സന്നിധാനത്തെ നവഗ്രഹ ക്ഷേത്രത്തിലെ പുതിയ ശ്രീകോവിലിന്റെ ഉത്തരം വയ്പ് ചടങ്ങ് നടന്നു. മാളികപ്പുറത്തിന് സമീപമാണ് പുതിയ ശ്രീകോവിൽ ഒരുങ്ങുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഉത്തരം വയ്പ് ചടങ്ങ് നിർവഹിച്ചു.
നേരത്തെയുണ്ടായിരുന്ന നവഗ്രഹങ്ങളുടെ ശ്രീകോവിൽ കൂടുതൽ അഭികാമ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് ദേവപ്രശ്ന വിധിയിൽ പറഞ്ഞതനുസരിച്ചാണ് പുതിയ ശ്രീകോവിലിന്റെ നിർമ്മാണം. ഇന്നുച്ചയ്ക്ക് 11:58-നും 12:20-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ചടങ്ങ് നടന്നത്. Thiruvithamkoor Devaswom board president PS Prashant ഉത്തരം വയ്പ് ചടങ്ങ് നിർവഹിച്ചു. തേക്കിൻ തടിയും ചെമ്പ് തകിടും കല്ലും ഉപയോഗിച്ചാണ് ശ്രീകോവിൽ നിർമ്മിക്കുന്നത്. നിലവിൽ 60% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ഉത്തരം വയ്പ് ചടങ്ങിൽ Sabarimala executive engineer Shyamaprasad, Sabarimala administrative officer Biju V Nath, assistant executive officer Srinivas തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, സന്നിധാനം.